കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാവർക്കും സങ്കടകരമായ ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹിച്ച സന്തോഷിച്ച ദിവസങ്ങളിലൂടെയായിരുന്നു അവർ കടന്നുപോയിരുന്നത്. പത്തനംതിട്ട കൊടുമൺ ചന്ദനപ്പള്ളിയിലെ കോട്ടപ്പുറത്ത് ലിജോയും ലീനയും. ലിജോനും ലീനയുടെയും ആഗ്രഹപ്രകാരം ഉറ്റവരെയും ഉടയവരെയും വിട്ട് ലിജോ പ്രവാസ ജീവിതത്തിലോട്ട് പോയിട്ട് വർഷങ്ങളായി. എന്നാൽ കാത്തിരുന്ന് ആഗ്രഹിച്ച് അവർ ഒരു പുതിയ വീടുണ്ടാക്കി. എന്നാൽ അധിക നാൾ ആ സന്തോഷം നിലനിന്നില്ല. പുതിയ വീടിന്റെ കുടിയിരിപ്പും അതുമോടെ തന്നെ അതുപോലെ തന്നെ രണ്ട് വയസ്സുകാരന്റെ മാമോദിസയും ഒപ്പം നടത്തിയായിരുന്നു അവർ ചടങ്ങ് തുടങ്ങിയിരുന്നത്. ലീനയും ലിജോയും ഒരുപാട് നാളുകൾക്ക് ശേഷം സ്വപ്നം കണ്ടിരുന്ന ആ സുന്ദര നിമിഷമായിരുന്നു അത്. വീടിന്റെ പാല് കാച്ചലും സ്വന്തം മകനായ രണ്ട് വയസ്സുകാരന്റെ മകന്റെയും മാമോദിസയും കഴിക്കാൻ വേണ്ടി നാട്ടിലെത്തിയതായിരുന്നു ലിനോയും ലിജോയും. പക്ഷേ എല്ലാ സന്തോഷങ്ങളും നഷ്ടമായത് ഒറ്റ നിമിഷം കൊണ്ടായിരുന്നു. ലിനോയുടെയും ലിജോയുടെയും രണ്ട് വയസ്സായ ഇളയ മകൻ സക്കറിയ പുതിയ വീട്ടിന്റെ സ്വിമ്മിംഗ് പൂളിൽ വീണു മുങ്ങുകയായിരുന്നു. ഉടനെ തന്നെ ആശുപത്രിയിൽ പത്തനംതിട്ടയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ കുഞ്ഞു ജീവൻ രക്ഷിക്കാനായില്ല. അഞ്ചാം തീയതി ആയിരുന്നു വീടിന്റെ ഗൃഹപ്രവേശനം. എല്ലാം കഴിഞ്ഞ് പത്താം തീയതി അവർ കുടുംബവുമായി അയർലൻഡിലേക്ക് പോവാനിരിക്കെയായിരുന്നു ഈ സങ്കടകരമായ പ്രശ്നം ഉണ്ടായത്, സംഭവം അരങ്ങേറിയത്. ഏറെ ദുഃഖകരമായൊരു വാർത്തയായിരുന്നു അത്. കുടുംബത്തിന് ക്ഷമ നൽകട്ടെ.